മംഗളൂരിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതെയായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനെ ഇന്നും കണ്ടെത്താനായില്ല. മോശം കാലാവസ്ഥയെ തുടർന്ന് ഇന്നത്തെ രക്ഷാപ്രവർത്തനവും നിർത്തിവെച്ചു. നാളെ രാവിലെ 6:30-ന് പുനർ ആരംഭിക്കും. മഴ കനത്തു പെയ്തതോടെ ഇനിയും മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ തിരച്ചിൽ നിർത്തിവെച്ചത്. മണ്ണിടിഞ്ഞു വീണ റോഡിന്റെ നടുഭാഗത്തു നിന്നും വൈകിട്ടോടെ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. പാറയും മണ്ണും അല്ലാത്ത വസ്തുവിന്റെ സിഗ്നലാണ് കിട്ടിയിരുന്നത്. സിഗ്നൽ ലോറിയുടേതാണെന്ന് ഉറപ്പിക്കാനായിട്ടില്ല എങ്കിലും 70% യന്ത്രഭാഗങ്ങൾ തന്നെ ആയിരിക്കാമെന്ന വിലയിരുത്തലിലാണ് റഡാർ സംഘം. സിഗ്നൽ ലഭിച്ച ഭാഗം മാർക്ക് ചെയ്ത് കൂടുതൽ മണ്ണെടുത്ത് പരിശോധന നടത്തുന്നതിനിടയിലാണ് മഴ ശക്തമായത്. ഇതോടെ മണ്ണ് വീണ്ടും ഇടിഞ്ഞേക്കുമെന്ന സംശയത്തിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അർജുനെ കാണാതായിട്ട് 5 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് അത്യാധുനിക റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും അർജുനെ കണ്ടെത്താനായില്ല. രക്ഷാപ്രവർത്തനത്തിൽ സൈന്യത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടുണ്ട്. 5 ദിവസം പിന്നിട്ട തിരച്ചിലിലും അർജുനെ കണ്ടെത്താനായിട്ടില്ല എന്നത് ഏറെ വേദനയോടെയാണ് മലയാളികൾ കേട്ടത്. ഇതോടെയാണ് സൈന്യത്തെ കൂടി രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്തെത്തിയത്. അതേസമയം ഇതേ വിഷയം നമ്മുടെ കേരളത്തിലായിരുന്നു എങ്കിൽ എത്ര പണ്ടേ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു എന്നാണ് മലയാളികൾ പറയുന്നത്. ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രളയത്തെ പോലും ഒറ്റ മനസ്സായി നിന്ന് നേരിട്ടവരാണ് നമ്മൾ മലയാളികൾ. ഒരു മണ്ണിടിച്ചിലിൽ തന്നെ പതറി നിൽക്കുന്ന കർണാടകത്തിലെ ജനങ്ങളെ കണ്ട് ഏറെ വേദനയോടെയാണ് മലയാളികൾ ഈ വാക്കുകൾ പറഞ്ഞു പോകുന്നത്. കാരണം തങ്ങളുടെ ജീവിതത്തിലും തങ്ങളുടെ നാടിനെയും വളരെയധികം പ്രയാസങ്ങൾ വന്നപ്പോഴും ഒരു തരത്തിലും ആരെയും കൈവിടാതെ ജാതിയും മതവും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങി മലയാളികൾ എല്ലാം അതിജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പലരും അവിടേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എങ്കിലും അവിടേക്ക് ആരെയും കടത്തിവിടാതെ അവിടുത്തെ രക്ഷാപ്രവർത്തകർ വലിയ രീതിയിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും അവരെ സമ്മർദ്ദം ചെലുത്തരുതെന്നും അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് എന്നും സുരേഷ് ഗോപി അടക്കമുള്ളവർ പറയുന്നുണ്ട് എങ്കിലും 4 ദിവസങ്ങൾക്ക് മുൻപേ ഈ മണ്ണിടിച്ചിലുണ്ടായപ്പോഴും യാതൊരു വിധത്തിലുള്ള പ്രതികരണവും കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നത് ഏറെ വേദനാജനകമാണ്. കേരളത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പോലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ധാരാളം ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനങ്ങളും തയ്യാറായി നിൽക്കുന്നത് നമ്മുടെ മലയാളി ജനതയുടെ ഒറ്റ മനസ്സിനെയും നല്ല മനസ്സിനെയും അതുപോലെ ജീവൻ രക്ഷിക്കാനുള്ള ഓരോരുത്തരുടെയും ഒത്തൊരുമയും അത് കാണിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു സംസ്ഥാനത്ത് അതില്ല എന്നത് ഏറെ വേദനാജനകമാണ്. ഇന്ന് അർജുന മണ്ണിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ നാം എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങുമെന്ന് മലയാളികൾ ഓരോരുത്തരും ചോദിക്കുമ്പോൾ, ഈ രാജ്യം ഇന്ന് ഉറങ്ങുമ്പോൾ ആ മണ്ണിനടിയിൽ ജീവന് വേണ്ടി പിടയുകയാണോ അർജുനെന്നറിയാതെ നമ്മൾ വേദനിക്കുകയാവും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.